സോഷ്യൽ മീഡിയയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതിൽ ഒരാളാണ് മഞ്ജു പത്രോസ്. എനിക്ക് തോന്നുന്നു അവരുടെ ഫാമിലി ലൈഫ് പോലും ബാധിക്കപ്പെട്ട ഒരു കാര്യം ബിഗ് ബോസിൽ അവർ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൻ്റെ പേരിലാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്താണ് മഞ്ജു പത്രോസ് അതിന് വേണ്ടിയിട്ടൊരു ക്ലാരിറ്റി കൊടുക്കാത്തത്, ഒരു എക്സ്പ്ലനേഷൻ എന്തായാലും ഇൻഡീഡ് ആണല്ലോ. അപ്പോൾ ഇപ്പോൾ ദയാ അച്ചു എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ ദയാ അച്ചുവിന് കൊടുക്കുന്ന ഒരു ആൻസർ പോലെ ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്നു കൊണ്ട് മഞ്ജു പത്രോസ് പറഞ്ഞ ഒരു കാര്യമാണ്, കൃത്യമായിട്ട് വിവരണത്തോടു കൂടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊക്കെ പുറത്തിരുന്ന് ക്രിറ്റിസിസം നടത്താൻ എളുപ്പമാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഏകദേശം അവർ പറയുന്ന ഒരു എക്സ്പ്ലനേഷനിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും. ഇപ്പം മഞ്ജു പറയുന്ന ഒരു കാര്യം, കൊറോണ ടൈമിൽ നമ്മൾ പെട്ടുപോയിരുന്നു. ശരിയാണ്, കൊറോണ ടൈമിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വീടുകളിൽ പെട്ടുപോയൊരവസ്ഥയുണ്ട്. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ ജോലിക്കൊക്കെ പോകുന്ന ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ ഇവരൊക്കെ നമ്മൾ വീട്ടിൽ കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കാലക്രമേണ നമുക്കതൊരു ഭയങ്കര ബോറിങ് പരിപാടിയായി. എങ്ങോട്ടും പോകാനില്ല, ഒന്നും ചെയ്യാനില്ല, തിന്ന് ഫുഡ് ഉണ്ടാക്കുക, തിന്നുക, വേറെ ഒന്നും ചെയ്യാനില്ല. അതേപോലൊരു സിറ്റുവേഷനാണ് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് മഞ്ജു പറയുകയാണ്. മാത്രമല്ല, അവൾക്ക് നേരിടേണ്ടി വന്ന കുറേയധികം വൃത്തികെട്ട രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് അത് ഓവർകം ചെയ്യാൻ blackis എന്ന് പറയുന്ന രണ്ടാമത് അവളുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നല്ലോ, ആ പെൺകുട്ടി കട്ടയ്ക്ക് കൂടെ നിന്നിട്ട് തന്നെയാണ്. സൗഹൃദം എങ്ങനെയായിരിക്കണമെന്ന് രണ്ടുപേരുടെ സൗഹൃദം നോക്കിയാൽ മനസ്സിലാകും. ഞാനൊരു പ്രാവശ്യം ഇവരുടെ ഒരു ഇൻ്റർവ്യൂ കാണുന്നുണ്ട്, അന്ന് അതിനകത്ത് മദ്യപിക്കുമെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര ദേഷ്യം തോന്നിയൊരു സംഗതിയാണ്. ഒരു പക്ഷേ ഡിപ്രഷൻ ലെവൽ അത് മാറാൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ ചെയ്യുക. അതിൻ്റെ ഡെപ്തൊന്നും എനിക്കറിയില്ല. ഞാൻ ഇടയ്ക്ക് മീറ്റ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ ഒരു അഭിപ്രായം തന്നെ മാറിപ്പോയിരുന്നു. പലരും അങ്ങനെയാണ് കേട്ടോ. നമുക്കിങ്ങനെ മീഡിയാസിലൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവരെന്തൊക്കെയോ ഭയങ്കര സംഭവങ്ങളാണ്, അല്ലെങ്കിൽ ഇവർ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇടുന്ന ആൾക്കാരായിരിക്കും എന്നൊക്കെ തോന്നും. പക്ഷെ നേരിട്ട് കാണുമ്പോഴാണ് വളരെ സാധുവാണെന്ന് തോന്നുന്നത്, മനസ്സിലാവുന്നത്. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ച ഒരു കാര്യമാണ് മഞ്ജു എവിടെയെങ്കിലും ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു, എന്താണ് ആ പയ്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന്. ഇത് കൃത്യമായി ഇപ്പോൾ മഞ്ജു പറയുന്നുണ്ട്. കേട്ടപ്പോൾ I am convinced. അതുകൊണ്ടാണ് ഞാനിതിവിടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. നിങ്ങൾ കേട്ട് നോക്കൂ.
സിസ്റ്റം ഉണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. കള്ളു കുടിക്കുന്നവർക്ക് വീട്ടിൽ മദ്യം ഉണ്ടെങ്കിൽ അതും കുടിക്കാം.
ചെയ്യാം.
ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആകെ നമുക്ക് പോകാൻ പറ്റാത്തത് നമ്മുടെ വർക്കിംഗ് സ്പേസിൽ പോകാൻ പറ്റുന്നില്ല, റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, കടകളിൽ പോകാൻ പറ്റുന്നില്ല.
ഉം.
ഇതായിരുന്നു നമുക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട്. ആ സമയത്ത് പോലും ആളുകൾ എന്തോരം ഫ്രസ്ട്രേറ്റഡ് ആയി.
ശരി.
ഇതൊന്നുമില്ലാത്ത ഒരു സ്പേസിൽ പരസ്പരം പരിചയമില്ലാത്ത പതിനാറ് പേര് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു വീട്ടിലാണ് നമ്മൾ കഴിയണത്. നമ്മൾ ഇതുവരെ എൻ്റെ ലൈഫിൽ എൻ്റെ നാൽപ്പതാമത്തെ വയസ്സിൻ്റെ ഇടയ്ക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല.
ഉം.
ഫേസ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ അഭിപ്രായം ഒന്നും ഇതായിരിക്കില്ല. ഞാൻ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ അഭിപ്രായം മുഴുവൻ മാറിപ്പോയി. കാരണം എനിക്ക് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല.
ഒന്നും ചെയ്യാൻ പറ്റണം.
എനിക്ക് മനസ്സിലാവണുണ്ട് എന്റെ തലയിലെ സ്ക്രൂ ഒക്കെ കഴിഞ്ഞ് വീഴുന്നത്. സീരിയസ്ലി ഞാൻ ഇങ്ങനെ അപ്പൊ എന്റെ ഒരു ആഗ്രഹം, എനിക്ക് ബെർണാച്ചനെ കാണാൻ പറ്റില്ല.
ഉം.
ബർണാച്ച എന്ന് പറയുന്ന മകനെ പറ്റിയാണ് കേട്ടോ. മകന്റെ പേരാണ് ബർണാച്ച.
ദൈവമേ, എനിക്ക് അവന്റെ കൈയൊന്ന് ആ കൈയൊന്ന് അതിന്റെ ഇടയിൽ കൂടി ഒന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ.
തൊടാൻ പറ്റായിരുന്ന.
ഞാൻ ഞാനവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ കാണാൻ പറ്റാതെ. കാരണം അപ്പൊ ചോദിക്കും നീ എന്തിനാ പോയേന്ന് ചോദിക്കും. ഞാൻ ഓർത്ത് എനിക്ക് ഈസി ആയിട്ട് അത് സർവൈവ് ചെയ്യാൻ പറ്റും എന്നാണ്. ഇന്നും ബെർണാച്ചനെ സ്കൂളിൽ പോയപ്പോ ഞാന് ടോയ്ലറ്റിലിരുന്ന് കുറെ കരഞ്ഞു.
ചേച്ചിയുടെ കണ്ണങ്ങട്
വേറെ ഒന്നുമല്ല, ഞാൻ ഇന്ന് അവിടുന്ന് പോരും, എനിക്കിന്ന് അവനെ കാണാൻ പറ്റില്ല. സ്കൂൾ വിട്ട് വന്ന് കഴിയുമ്പോ ഇനി ഞാൻ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേ ഒരു ടിഷ്യൂ തരൂ.
ചേച്ചി കരയല്ലേ, എന്റെ മുന്നിൽ നിന്ന് കരയല്ലേ. ആ, എനിക്ക് ഭയ- എനിക്ക് ഭയങ്കര ഫണ്ണായിട്ട് പോണ ഓർത്തിട്ട് ചേച്ചി ഇങ്ങനെ കരയണം.
അല്ല സീരിയസ്ലി അല്ല, ഇത് ഇത് കണക്കിലാക്കണ്ട. അപ്പൊ ഇനിയിപ്പോ ആൾക്കാർ പറയും, ഓ സ്കൂളിൽ പോകുമ്പോഴും അമ്മ കരയുന്നു. അല്ല, അതല്ല അതിന്റെ ഫീല്. അവന് സ്കൂളിൽ പോയി, എനിക്ക് അവനെ ഡെയിലി കാണാൻ പറ്റില്ല. ആ അപ്പൊ ഇനിയിപ്പോ വൈകുന്നേരം സാധാരണ ഞാൻ ഇവിടെ ആണെങ്കിലും വീട്ടിലുണ്ടാവും ഞാൻ അവൻ വരുമ്പോ, അല്ലെങ്കിൽ രാത്രി ഞങ്ങൾ ഒരുമിച്ചാണ് ഉറങ്ങണത്.
ഉം.
ഇന്ന് മുതൽ ഇനി അത് പറ്റില്ല. ഇന്നിപ്പോ ഞാൻ പോകുമല്ലോ.
പോലോ. ഉം.
അപ്പൊ എനിക്ക് അവൻ പോകുമ്പോ ഒരു തിങ്ങലാണ്. ഇതിന്റെ നൂറിരട്ടിയാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് അനുഭവിച്ചത്. അവിടെ വെച്ചിട്ടാണ് ഈവൻ ഫുക്രു, ഞാൻ പറഞ്ഞത് സത്യമാണ്. അവിടെ വെച്ചിട്ട് എനിക്ക് ബെർണാച്ചനായോ എന്നുള്ളതല്ല, അവ ആ ആ ഒരു സ്ഥലം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുട്ടി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു ഫീല് കിട്ടിയത്.
ബെർണാച്ചൻ എന്നെ ഡി മഞ്ജു പത്രോസ എന്നൊക്കെ പറഞ്ഞ് എന്നെ എന്റെ മോൻ വന്ന് വിളിക്കും.
ഉം, ശരി.
അതുപോലെയൊക്കെ ബെർണാച്ചൻ ഹലോ, അതുപോലെ ഇവൻ ഫുക്ര ഫുക്രപ്പം വന്നിട്ട് ഡി മഞ്ജു പത്രോസ എന്ന് വിളിക്കുമ്പോ ഞാൻ പെട്ടെന്ന് അയ്യോ എനിക്ക് കൊച്ചു വിളിക്കണ പോലെ തോന്നും.
ഉം. അവിടെ എത്തിയ ഒരു ഫീല്.
അതുപോലെ ഇപ്പൊ എനിക്ക് ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്നലെ ബെർണാച്ചൻ ചോറുണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവൻ ചോറുണ്ട് കഴിഞ്ഞപ്പോ അതിൽ നിന്ന് ഒരു കഷ്ണം ഞണ്ടെടുത്ത് എനിക്ക് തന്ന്, എനിക്കിഷ്ടമാണെന്ന് അറിഞ്ഞോണ്ടാ.
ഉം. ഉം. തന്നു.
അതുപോലെ തന്നെ ഇവൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിക്കനൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഇവൻ അവന്റെ ചിക്കൻ പീസ് എനിക്ക് തരണ്ട് എന്റെ പപ്പടം എടുത്തോണ്ട് പോകും അവൻ.
ഒരു പീസ്.
അവൻ അതാ ഇഷ്ടം.
അങ്ങനെ
അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് അവിടെ കിട്ടിയത് കാരണം എനിക്ക് പെട്ടെന്ന് ബെർണാച്ചനായിട്ടാണ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് അവനെ എന്ന് വിചാരിച്ചിട്ട് അവൻ എൻ്റെ മകനായിട്ട് ഞാൻ ദത്തെടുത്തു എന്നല്ല അതിന്റെ അർത്ഥം. ഇതൊക്കെ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും, ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആളുകള് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഇതിപ്പോ ദയോ ദയക്കും കേൾക്കുകയാണെങ്കിൽ ദയക്കും കൂടി മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ.
ദയ പറഞ്ഞതിനുള്ള മറുപടിയായിട്ടാണ് പുള്ളിക്കാരത്തി അത് പറയുന്നത്. പക്ഷേ ഇതൊരു ക്ലാരിറ്റി നല്ലതായിരുന്നു കേട്ടോ. മുൻപേ ഇത് ചെയ്യണമായിരുന്നു. ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. അന്ന് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിട്ട ഒരു വ്യക്തിയാണ്. സൈബർ ഇടങ്ങളിൽ കൊന്നു കൊല വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ പെൺ ഈ പയ്യനുമായിട്ട് ഇവർക്ക് ഇത്രയും റിലേഷൻഷിപ്പ്, ഇതെന്താ ഇതിങ്ങനെ കാണിക്കുന്നതെന്ന്. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ആണ് ഇപ്പം അനുമോൾ ഇഷ്യൂ ഒക്കെ വന്ന കുറേയധികം ഈ പറയുന്ന ബിഗ് ബോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾക്കാരുമായിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കുറേ പ്രഷർ പറയുന്നുണ്ട്. അതായത് നമ്മളതിനകത്ത് എല്ലായ്പ്പോഴും നിങ്ങൾ കാണുന്ന സീനൊന്നുമല്ല പുറത്തേക്ക് വരിക. Twenty four hours live section ആണെങ്കിൽ പോലും അത് എല്ലാം ഒന്നും നമുക്ക് കാണുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു ഭാഗത്തിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ മറുഭാഗത്ത് മറ്റൊരു സംഭവം നടക്കുന്നുണ്ടാകും. അവിടെ നടക്കുന്ന മേജോറിറ്റി സാധനങ്ങൾ ഒരു പുറത്തേക്ക് വിടാറില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം. ഇവർ കെട്ടിപ്പിടിക്കുന്നത്, ഇവർ കൂടുതൽ ഇൻറ്റിമേറ്റ് ആയിട്ട് നിൽക്കുന്നത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് പുറത്തേക്ക് ഇട്ടു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത് അങ്ങനത്തെ സിറ്റുവേഷൻ മാത്രമാണ് നമ്മളിലേക്ക് എത്തിയത്. എപ്പിസോഡിൽ അത് കുറച്ച് കൂടുതലായിട്ട് കാണിക്കുകയും ചെയ്തു. അത് കാരണമാണ് അത്രയധികം സൈബർ ബുള്ളിങ് അവർക്ക് നേരിടേണ്ടി വന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. സത്യത്തിൽ സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. മകനെ പോലെ കൺസിഡർ ചെയ്യുകയാണ് ചെയ്തതെന്ന് പറയുന്നു. ഓവറല്ലേ എന്നൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വിഷയം നമുക്കറിയില്ലല്ലോ ഇവരെന്താണ് എന്ത് കൺസേണിലാണ് ഇത് ചെയ്തത് എന്നുള്ളത്. ആ ഒരു സ്പേസ് ഫില്ല് ചെയ്യാൻ മറ്റൊരാൾ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാതിരുന്നത് ഞാൻ ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഒരു അഫെയർ കൊണ്ടായിരിക്കും പുറത്തിറങ്ങിയപ്പോൾ ആ റിലേഷൻഷിപ്പ് വെക്കാതിരുന്നതെന്ന്. ആ പയ്യനെ പിന്നെ തീർത്ത് അവഗണിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിനൊരു എക്സ്പ്ലനേഷൻ മഞ്ജു കൊടുക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്, ആരോ വിളിച്ചിട്ട് സഹോദരി എന്ന് സംസാരിക്കും, പിന്നെ റെഗുലർലി വിളിക്കും, എന്നും ചോറ് തിന്നോ അത് തിന്നോ എന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് റെഗുലറായിട്ടൊരു സഹോദരൻ്റെ ആവശ്യമില്ല എന്ന് പറയും. നമ്മളൊരാൾ സിസ്റ്റർ കൺസേണിൽ വിളിക്കുന്നു, പിന്നെ അത് റെഗുലർ വിളിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും എന്ന്. അതൊക്കെ ഒരു മാതിരി ഓക്കെയാണ്, മനസ്സിലാവുന്നത് തന്നെയാണ്. അതേപോലെ ഇങ്ങനെ അലിഗേഷൻ കേട്ട സ്ഥിതിക്ക് മഞ്ജുവിനത് ഫ്യൂച്ചറിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായിട്ടായിരിക്കും ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തത്. മാത്രമല്ല അതിൻ്റെ ഒരു പരിണിത ഫലമാണല്ലോ പുള്ളിക്കാരത്തേക്ക് ഒരു വിവാഹബന്ധം പോലും തകരാറിലാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയില്ലേ. എന്നാലും മഞ്ജുവിന് ബ്ലെസ്സഡ് ആണ് ആ ഒരു കൂട്ടുകാരി. അവരുടെ സൗഹൃദം ഞാൻ നേരിട്ട് കണ്ടതാണ്. വളരെ സൗഹൃദത്തോടു കൂടി ചേർത്ത് പിടിച്ച അവൾ തന്നെയാണ് അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ഒരുപക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത്രയധികം സൈബർ അറ്റാക്ക് കാണുമ്പോൾ തകർന്ന് തരിപ്പണോ. ഞാൻ കരുതിയത് മഞ്ജുവിന് ഇനിയൊരു ലൈഫ് ഉണ്ടാവത്തില്ല, ഇനി ആരും അങ്ങനെ വിളിക്കാനോ എവിടെ പോയാലും സൈബർ ഇടങ്ങളിൽ നല്ലതുപോലെ കേൾക്കേണ്ടി വരും എന്നൊക്കെ ഞാൻ ധരിച്ചിരുന്നു. പക്ഷെ അത് ഓവർകം ചെയ്തവർ തിരിച്ച് റിലാക്സായി വന്നിരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മികവ് തന്നെയാണ്. എനിക്കുണ്ടായ ഒരു വിഷമം ഇവരിത് എക്സ്പ്ലെയിൻ ചെയ്യാത്തതായിരുന്നു. ഇപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ I am happy, thank you so much. അത് കാരണം നിങ്ങളത് പറയണം. ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. ശരിയാണ്, നമുക്ക് മറ്റൊരു കുട്ടി അതേ ഏജിലുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നും നമ്മുടെ കുഞ്ഞിന് തുല്യമാണെന്ന്. ഇപ്പം ഞാൻ കാറ് ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. മിക്കയിടങ്ങളിൽ ബൈക്കൊക്കെ കൊണ്ടുവന്ന് വല്ലാണ്ട് ക്രോസ് ചെയ്ത് ഭയങ്കര ഒരു താളപ്പഴയൊക്കെ കാണിക്കുമ്പം എനിക്ക് എൻ്റെ മകനാണെന്ന് തോന്നാറുണ്ട്. അപ്പോൾ എനിക്കതിനെ ശാസിക്കണമെന്ന് തോന്നാറുണ്ട്. അതേപോലെ തന്നെ ചെറിയ മിസ്റ്റേക്കൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ മകൻ്റെ സ്ഥാനത്ത് കണ്ടിട്ട് പോട്ടെ, മോൻ്റെ പ്രായമല്ലേ, അങ്ങനെയും തോന്നാറുണ്ട്. അപ്പോൾ ആ അമ്മ മനസ്സാണ്, അത് തന്നെയാണ് പാവം കുട്ടി. പക്ഷേ അത് മനസ്സിലാക്കിക്കാൻ കൃത്യമായി ആരും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ബിഗ് ബോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പകുതി ആൾക്കാരുടെയും ജീവിതം വെച്ചാണ് ബിഗ് ബോസ് കളിക്കുന്നത്. ഇത് ഇത്രയധികം ഭയങ്കരമായിട്ട് ഇത് പുറത്തേക്ക് കാണിച്ചു കൊടുത്ത ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചപ്പോൾ എന്ത് കിട്ടി? ഇത് ഒരു മഞ്ജു പത്രോസിൻ്റെ കഥ മാത്രമൊന്നുമല്ല കേട്ടോ. ഒരുപാട് പേർക്ക് ഇങ്ങനെ സെയിം അനുഭവങ്ങളുണ്ട്. ഒത്തിരി പേര് അവരവരുടെ ജീവിതം നശിപ്പിക്കാനാണ് അങ്ങോട്ട് പോയത്. പലരും എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ പോകാൻ തയ്യാറാണോ? മഞ്ജുവിൻ്റെ അതേ വാക്ക് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എനിക്ക് കുഞ്ഞുങ്ങളെ പിരിഞ്ഞ് പറ്റത്തില്ല, അവരെ കാണാതിരിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോണില്ലാതെ, പരസ്പരം നമ്മളുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ കാണാൻ സാധിക്കാതെ, വീട്ടിലെന്താണ് നടക്കണേന്ന് അറിയാൻ പറ്റാതെ, പെട്ടെന്നൊരു ദിവസം പിടിച്ച് പൂട്ടിയിടുക. എല്ലാ സംവിധാനമുണ്ടെങ്കിലും അത് പറഞ്ഞു കേട്ടിട്ടില്ലേ പണ്ടത്തെ കാലത്തെ ഒരു സോങ്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്ന്. അതുപോലൊരു അവസ്ഥയാണ് ബിഗ് ബോസ്. അതൊരു ടാസ്ക്കാണ്. പക്ഷേ അതിനകത്ത് നിന്ന് ഇത്രയും ദിവസം നിന്ന് അവർ പുറത്തേക്ക് വന്നപ്പോൾ അവർക്ക് നേരിടേണ്ടി വന്ന ആ ഒരു മോശപ്പെട്ട ഒരു വശം, അത് സത്യത്തിൽ I also feel guilty. നമ്മളും ഇതിനെയൊക്കെ റിയാക്ട് ചെയ്തിരുന്ന സമയമുണ്ടായിരുന്നു, അന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടതായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe my channel. കണ്ടപ്പോൾ ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം എടുത്ത വീഡിയോ ആണ്, മറ്റൊന്നുമില്ല. Thank you.